ഗോപാലൻ സാർ ശങ്കർ സാർ കൃഷ്ണമൂർത്തി സിദ്ധാർത്ഥ് ബോബി സിംഹ മൈ ടെക്നീഷ്യൻസ് താങ്ക് യു എനിക്ക് ഓരോ പ്രാവശ്യവും ഇവിടെ വരുമ്പോൾ ഓർമ്മകൾ പുറകോട്ട് പോവുകയാണ് എന്ന് ഞാൻ ഇവിടെ വന്നെത്തിയപ്പോൾ അറുന്നൂറിനും ഏറെ പ്രിൻ്റ് എത്ര പ്രിൻ്റർ സിക്സ് തേർട്ടി പ്രിൻസാണ് റിലീസ് ചെയ്തിരിക്കുന്ന എന്റെ ഓർമ്മ ടു വിഷ്ണു വിജയം ഫിഫ്റ്റീൻ പ്രിൻസ് ആൻഡ് നീ സ്റ്റാർ ആവാം എന്ന് പറഞ്ഞു അതും അതും പറഞ്ഞിട്ട് അമ്പത് ആയി ഇന്നും എൻ്റെ സ്വീകരിക്കുന്ന എന്നോട് സ്നേഹം കാണിക്കുന്ന പ്രേക്ഷകർക്ക് എന്നെന്തും നന്ദിയുണ്ട് ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതല്ല ഇത്രയും ദൂരം എൻ്റെ യാത്ര ആയിരിക്കും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ബട്ട് ഐ മിയർ ഇന്ത്യൻ ടു പോലും ഞങ്ങൾ വിചാരിച്ചതില്ല നൗ ഇറ്റ് ഇസ് ദർ ഐ തിക് ഇൻ ദ വേൾഡ് ആഫ്റ്റർ സിസിൽ ഇൽ ബി ഡിമിൽ ആൻഡ് ഹിച്ച് കോക്ക് ശങ്കർ സർ പേഴ്സൺ ഹു ഈസ് ഡൂയിങ് ദ സെയിം ഫിലിം അഗൈൻ ആഫ്റ്റർ ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സ് ഞാനും അതുപോലെ അതിൽ കൂടുന്നു ദൈ ആം പാർട്ട് ഓഫ് ദാറ്റ് എൻഡുവർ ആൻഡ് ഇത് എൻ്റെ പടമാണ് ശങ്കർ സാറിൻ്റെ പടമാണ് എന്നൊക്കെ പോസ്റ്ററിൽ അടിക്കുക ബട്ട് സാർ പറഞ്ഞ പോലെ ഇതിൽ ഒരുപാട് ടെക്നീഷ്യൻസിൻ്റെ എനർജി വർക്ക് എൻതൂസിയാസം ആൻഡ് സ്കിൽ kana the makeup sort not only for Senapati's uh, uh, makeup but other people's makeup because uh, he was working with me for some time from that this 28 years makeup has improved and especially a malayali has come to the forefront i see him working in very many very many good, important films which are demanding international standards. Okay. So, I congratulate Nyanumanganyana. I'm a student of cinema. So, this has brought me here. I'm very confident that if you like the picture, you will make it a record film. You have never let me down. ആൻഡ് ഐസോ വി ഹാവ് ഓൾസോ ട്രൈഡ് നോട്ട് ടു ലെറ്റ് യു ഡൗൺ എന്തൊക്കെ ഞങ്ങൾ അറിയാവുന്ന വിദ്യകളെല്ലാം കാണിച്ചിട്ടുണ്ട് വി ഹോപ്പ് ദു വിൽ ലൈക്ക് ഇറ്റ് ഓഫ് കോഴ്സ് ഐ മിസ് നടുമുടി വേണു വൈൽ ബി വെയർ ആക്ടിങ് ഈ സൈഡ് ഓൾമോസ്റ്റ് ഈ സൂര്യനില്ലാതെ കടന്ന ആരൊക്കെ ഒക്കെ പറഞ്ഞിരുന്നു ഇപ്പം ഞാൻ പറഞ്ഞു ബട്ട് ഐ ഓൾമോസ്റ്റ് മിസ് ദ ഫിലിം എന്ന് പറഞ്ഞു ഇല്ലല്ല നമുക്ക് ഇത് ആഘോഷിക്കുമ്പോൾ അവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞു ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട് എൻ്റെ മനസ്സിൽ ഇവിടെ അയാളുള്ള പോലെ തോന്നുന്നു ഇറ്റ് ഈസ് നോട്ട് എ വെരി മൂവിങ് സീൻ എന്ത് ഫിലിം കാണുമ്പോൾ അത്ര മൂവിങ് ആയിരിക്കില്ല പക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നു വെൻ എവർ ഐ സി ഐ ഡ് ദ ഫിലിം ഐ നോ ദ് ഈസ് ദയർ ആൻഡ് ഈസ് നോട്ട് ദെയർ ആ സെയിം എമോഷൻ നിങ്ങൾക്കും ഉണ്ടാവും ബിക്കോസ് ഐ ഓൾവേസ് സെഡ് ഇപ്പോൾ ഈ രംഗത്തെ വച്ച് പറയുന്നില്ല വൺ ഓഫ് മൈ ഫേവററ്റ് മലയാളം ആക്ടേഴ്സ് നെടുമടി വേണുമാണ് ഐ ഓൾവേസ് ഈവൻ ഇന്ത്യൻ വൺ സമയത്തും ഞാൻ പറയുന്ന ഒരു സത്യമായിരുന്നു അത് എന്തും അത് പറയുന്നു ആൻഡ് ഐ ഹാവ് മെനി ഫ്രണ്ട്സ് ഇൻ കേരള ആൻഡ് മെനി ക്രിട്ടീക്സ് ആൻഡ് മെനി പീപ്പിൾ ഹൂ സ്കൾപ്റ്റഡ് മീ ടു വാട്ട് ഐ ആം ടുഡേ I'm Urucharya where all this product is made in the Parembo and uh parents are made in Kerala. <laughs> it's it not only Tamil Nadu, it's partly part part part, very very, part, very, very experts in the Gail Kodot or product So that is why I'm able to become a Pan-Indian actor. And I thank all of them. Yesterday we were in Hyderabad to the same enthusiasm from the media and uh, the people. I hope this enthusiasm spreads to the people also. And I know it is in capable hands. So I am sure that you will make it. Uh, Worthwhile thing for all of us. Thank you. Namaskaram. Thank you. Thank you so much, Kamal sir.